ഹലോ ഗൈസ്, ഇന്നൊരു what I eat in a day ആണ് കേട്ടോ. നല്ലൊരു ചായ കുടിച്ച് കാന്താരി പറിക്കാൻ ഇറങ്ങി കേട്ടോ. ഞാനിവിടെ എൻ്റെ കറികളിൽ കാന്താരിയാണ് ഉപയോഗിക്കാറ്. ആ സമയത്ത് ഞങ്ങളുടെ ഹൗസ് ഓണറായ ഹസൻ കാക്ക വന്ന് പുറകുവശത്തുള്ള കാടൊക്കെ വെട്ടി വൃത്തിയാക്കി തന്നു. ഹസൻ കാക്കയ്ക്ക് കുറച്ച് പണിയുള്ളൂ എന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ അല്ലേ? കുറച്ച് കാടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നൊരു കഞ്ഞി ദിവസമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ജീരകക്കഞ്ഞിയാണ്. മോൾക്കും ഹസ്ബൻഡിനൊന്നും അത് ഇഷ്ടമല്ല, പക്ഷേ തക്കുടുമോന് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ഉണ്ടാക്കിയത് ജീരകക്കഞ്ഞിയാണ്. അതിൻ്റെ കൂടെ കോഴിമുട്ടയും മത്തി വറ്റിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് എല്ലാ ഇഷ്ടമല്ല എന്ന് പറഞ്ഞവരെല്ലാവരും ആസ്വദിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ തക്കുടു. കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും ആൾ ആസ്വദിച്ചാണ് കുടിക്കുന്നതെന്ന്. ഉച്ചയ്ക്ക് സാദാ കഞ്ഞിയും കർമൂസ ഉപ്പേരിയും സെയിം മത്തി വറ്റിച്ചത് തന്നെയായിരുന്നു കേട്ടോ. ഗായ്സ്, ഇടയ്ക്കൊന്ന് ഇതുപോലെ ഫുഡ് സിമ്പിളാക്കുന്നത് നല്ലതാണ് കേട്ടോ. വയറിനും മനസ്സിനും ഒക്കെ ഒരു സുഖം കിട്ടും. പിന്നെ രാത്രി ഓട്സ് കഞ്ഞിയും കടല പുഴുങ്ങിയതും മുട്ടയും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.